Hello guys, welcome new video. ഞാൻ നിങ്ങളുടെ സ്വന്തം സുനിതാമയാണ്. ഇന്നിപ്പോൾ ഒരു പാർക്കിലേക്ക് വന്നിരിക്കുകയാണ്. പാർക്കിലെ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങൾക്കായി കാണിച്ചു തരാൻ പോകുന്നത്. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. സംസാരമില്ല കൂടുതൽ, പാർക്കിലെ വിശേഷങ്ങൾ കാണിച്ചു തരാമാണ്. അപ്പോൾ വൈകുന്നേരത്തോടു കൂടി നല്ല തിരക്കാണ് ഇവിടെ പാർക്കിലൊക്കെ. ചെറിയ പാർക്കാണ് കേട്ടോ, കടലോട് ചേർന്ന് ആ ഒരു ബീച്ചിൻ്റെ അടുത്താണ് നമ്മൾ. അപ്പോൾ ഇവിടെ എന്താ പറയുക, സ്റ്റേജ് പിന്നെ ബാമ്പു ആണ്. പിന്നെ ചെറിയ ചെറിയ ഷൂട്ട്സ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയ ഏരിയകളൊക്കെ ഇവിടെയുണ്ട്. കുറച്ച് തിരക്കായിട്ടുണ്ട് കേട്ടോ. ഇപ്പം ജനങ്ങൾ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. ഇതുണ്ട് ഇവിടെ പട്ടാണ്. കടലേ നീലക്കടലേ. അപ്പൊ ഇവിടെ രണ്ട് പേര് വന്നിട്ടുണ്ട്, നമുക്ക് അവരെ അടുത്ത് വർത്താനം പറയാം. ആൾ ഓടുകയാണ്, ആൾക്ക് വർത്താനം പറയാൻ അറിയില്ല എന്ന് പറയുന്നതാണ്. ഇയാളെ നിങ്ങൾക്ക് പരിചയമുണ്ടോന്ന് അറിയില്ല. ഹലോ ചേട്ടാ, എന്തുണ്ട് വിശേഷങ്ങളൊക്കെ?
എന്താ ചേച്ചി?
എന്തെങ്കിലും ഒന്ന് പറയൂ ചേട്ടാ. കടാപ്പുറത്ത് വന്നിരുന്ന ആരെ തേടി ഇങ്ങനെ ഇരിക്കുകയാണ് ചേട്ടൻ, പറയൂ, എവിടെന്നാ വരുന്നത്?
കറുത്തമ്മ തേടി, കറുത്തമ്മ.
കറുത്തമേ തേടി കറുത്തച്ഛൻ വന്നിരിക്കുകയാണ്. ഇതാരാണ്, മകളാണോ? കറുത്ത മുത്താണല്ലേ? കൊള്ളാം. എങ്ങനെയുണ്ട് ഇവിടെ വന്നപ്പോൾ, സന്തോഷാണോ?
സന്തോഷം.
സന്തോഷം തീരെ.
തീരെ ഇല്ലേ? അതെന്തേ? കഴിച്ചോ?
കഴിച്ച് ഒരു കുട്ടി
എത്ര മണിക്കെത്തി ഇവിടെ? എത്ര മണിക്കെത്തിയെന്നാ?
കുറച്ച് കുറച്ച് സമയം.
അപ്പൊ എന്താ
അതെല്ലേ. ഫോട്ടോഷൂട്ടൊക്കെ.
നിർത്തോ.
അമ്മ എന്താ ചോദിക്കാത്ത എന്ത് നിന്നേന്ന്?
എന്താണ് കഴിച്ചത്?
കൊയ്യ.
കഴിച്ചത് പൂഴി മണലാണെന്ന് പറയുന്നുണ്ട്. ചക്കിക്കത്ത ചങ്കരനാണ് ഈ മഴയിലിരിക്കുന്നത്. അപ്പം ഞാൻ കൂടുതൽ ഷൂട്ട്സ് ചെയ്യാൻ വേണ്ടി ഞാൻ അങ്ങോട്ട് പോവാണ്. അവർ പറഞ്ഞു ക്യാമറ മാറ്റി ക്യാമറ മാറ്റെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ക്യാമറ മാറ്റിയിരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇതാണ്ട് ഇവിടെ കണ്ടില്ലേ, ഇവിടെയൊക്കെ ഫോട്ടോ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ എന്താ പറയുക, അടിപൊളിയാക്കി.
അപ്പൊ മൊത്തം മണലാണ്, മണൽ മണൽ ഓരോരുത്തലാണ്. റവണെ വിളിക്കുന്നു. അപ്പൊ ഇതെന്താടേ ഈ സംഭവം? എന്തുവാ?
സ്ലൈഡ്.
ഓ സ്ലൈഡ് ഇതാണത് അല്ലേ? അവര് കുട്ടി കയറത്തുണ്ട് കേട്ടാ. അധികമൊന്നുമില്ല ഇവിടെ, ഒന്നും കാണിക്കാൻ ഒന്നുമില്ല. കടലുണ്ട്, കടലോട്ട് കണ്ട് നമ്മൾ പോവാണ്. കുട്ടികൾക്ക് നല്ല സന്തോഷമുള്ള ഏരിയ ആണ്. ഇത് കണ്ടില്ലേ, കോൺക്രീറ്റ് കൊണ്ടൊരു മീനിൻ്റെ ഒരു ശില്പമാണ് ചെയ്തിട്ട് വച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇതിന് തിന്നാൻ കൊടുത്തിരിക്കുന്നത് ആര്യ? മണലാണ്. മണൽ ഇതുണ്ട്, മീൻ വാ പൊളച്ചക്കട നിൽക്കുകയാണ്. വെയിലായതുകൊണ്ട് ഷൂട്ടാൻ ക്ലിയർ ഇല്ല ഷൂട്ട്. ആൾക്കാർ ഇങ്ങനെ കാണിക്കുകയാണ്. പിന്നെ ഇവിടൊക്കെ കടപ്പുറം ആയതുകൊണ്ട് വേണ്ടേ നല്ല ഏരിയ ആണ്. ഒത്തിരി വീടൊക്കെ ഉണ്ട് ഇവിടെ.
മീൻ പിടിക്കുന്ന
എവിടെ പിടിക്കുന്നുണ്ടോ? ചുമ്മാ പറയുന്ന കേട്ടാ.
ചുമ്മാ അല്ല.
ഭയങ്കര വെയിലാണ് കേട്ടാ. അപ്പൊ എന്താ പറയാ, അപ്പൊ ഓ ഇവിടെ ഇങ്ങോട്ട് ആളുണ്ടേ, വാ പോവാം. ഭയങ്കര വെയിലാണ്, ഒരു രക്ഷയുമില്ല. എന്താ ചെയ്യാ പറ.
പോയടാ താഴോട്ട്.
കുറച്ചായിട്ട് ഇറങ്ങാൻ പറ്റും. ആ മണലടഞ്ഞിട്ടുണ്ട്. നല്ല ആഴമുള്ള പ്രദേശമാണ് കേട്ടോ.
ആളുണ്ടല്ലോ
ആളുണ്ട്.
കടപ്പുറത്ത് നടക്കുന്നു.
ഏട്ടാ വരുന്നു. ഭയങ്കര വെയിലാണെന്നേ. അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോണ്ട. കൊച്ചുകൾ മീൻ കൊത്തിപ്പറിക്കാൻ വേണ്ടി തിര വരുമ്പോൾ ഓടുകയാണ്, ചാടുകയാണ്. മീൻ ഉണ്ടോ ഉണ്ടോ എന്ന് നോക്കി അവർ ഇങ്ങനെ നടക്കുകയാണ്. എൻ്റെ അമ്മാ തലവേദന എടുക്കുന്നു. മണലാണല്ലോ മൊത്തത്തിലുള്ള മണല്.
താഴോട്ട് പോവാ ഇല്ലേ?
ഇല്ല ഇല്ല, ആഴമുണ്ടല്ലോ ഏട്ടത്. ആ ഇല്ലേ?
അന്നെ.
6:16.
അതെന്താ മീനാ?
എവിടെ?
പോടാ.
കൊറ്റല്ലേ?
കൊച്ചൊന്നല്ല, താഴെ പെരുക്കുന്നത്.
പിന്നെ എവിടെ പെരുകുന്നത്? വെള്ളമല്ലേ?
അല്ലാന്ന്.
പിന്നെന്ത് മീൻ പെരുകുന്നെന്ന് പറഞ്ഞാ എവിടെയാണല്ലോ മീൻ പെരുകുന്നത്? അവള് പറഞ്ഞ മീൻ പെരുകുന്നത്
നോക്കുന്നത് പോടാ. കണ്ടോ വാരി
ഏതോ
ആ.
അത് കുമിള. എന്താ അതല്ലേ? ആൾക്കാർ വരുന്നുണ്ടല്ലേ? ഏതാ ജനങ്ങൾ വന്നോണ്ടിരിക്കാണ്. സമയം വൈകും തോറും ആളുകളുടെ തിരക്കാണ്. ചെറിയൊരു സ്പേസ് ആണല്ലോ കേട്ടാ, വിശാലം കാണത്തക്ക രീതിയിലൊന്നും ഇല്ല. എന്നാലും വീഡിയോ വീഡിയോ ചെയ്തിട്ട് ഇത് ക്ലോസ് ചെയ്യാം. ആര്യ ഞണ്ടുണ്ടോന്ന് ചിള്ളി നോക്കിയാണ്. ചിള്ള് ചിള്ള് കിട്ടിപ്പ ഞണ്ട്.
ഓട്ട എവിടെ? അങ്ങോട്ട് വരില്ല.
ശംഖ്
ശംഖിലല്ല, എനിക്ക് രണ്ടു
കടപ്പുറത്തെ കടപ്പുറത്തെ
കുഴിയുണ്ടോ എവിടെങ്കിലും?
പുഴയാ പൂഴി.
കുഴി കുഴി
ഇത് പിന്നെ പൂഴിയല്ലേടേ?
കുഴിയല്ല. കുഴി.
അതാണ്ട് പോണ. അപ്പൊ നമ്മള് മെല്ലെ താട്ടെ കടൽക്കരയിലോട്ട് അങ്ങോട്ട് ഇറങ്ങി ചെല്ലാമെന്ന് പറയുന്നുണ്ട്. അങ്ങോട്ട് പോവല്ലേ? തണ്ടേ രാജേട്ടനും പൊന്നു മോളും കൂടി പോയിട്ടുണ്ട്. ഞാനിങ്ങനെ പതിയെ നടന്നാലോ എന്നിങ്ങനെ വിചാരിക്കുകയാണ്. അങ്ങോട്ട് പോവല്ലേ? അപ്പോ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് മുമ്പിൽ നിങ്ങളുടെ സ്വന്തം സുനിതാമി വരുന്നതായിരിക്കും. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.